ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് നമുക്ക് ആയിരിക്കാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ അവസാനത്തെ ദൈവകൽപ്പനയായിരിക്കുന്ന നിങ്ങൾ ഒന്നിനെയും മറ്റുള്ളവരുടെ ഒന്നിനെയും മോഹിക്കരുത് എന്ന വിഷയത്തോടുള്ള ബന്ധത്തിലാണ് നാം ചില കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൽ നിന്ന് ലഭിക്കുന്ന പത്ത് ആത്മീയ യാഥാർത്ഥ്യങ്ങൾ നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഒമ്പതാമത്തെ യാഥാർത്ഥ്യമാണ് ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അത് be a new creation in Christ by taking seven steps to fight your covetousness. നാം ഒരു പുതിയ സൃഷ്ടിയായി കർത്താവിൻ്റെ മക്കളായി തീർന്നിരിക്കുന്നത് കൊണ്ട് ഈ മോഹത്തോട്, ഈ അത്യാഗ്രഹത്തോട് നാം ജയിക്കേണ്ടതിനു വേണ്ടി അതിനോട് എപ്രകാരം ഫൈറ്റ് ചെയ്യണം എന്നുള്ള ഏഴ് കാര്യങ്ങളാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൻ്റെ നാല് കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. എങ്ങനെ നമുക്ക് ഈ മോഹത്തോട് വെല്ലുവിളിക്കുവാനായിട്ട്, മോഹത്തെ നമുക്ക് ജയിച്ചടക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളത് നാം ചിന്തിക്കുകയുണ്ടായി. ഒന്നാമത് നാം കണ്ടത്, നാം അതിനുവേണ്ടി നീതിക്ക് ദാസന്മാരായി സ്നേഹത്തോടുകൂടെ കാര്യങ്ങൾ ചെയ്യണം. രണ്ടാമതായിട്ട് നാം കണ്ടത്, വലിയവനായ ദൈവത്തിൻ്റെ ഭയം മുഖാന്തരമായിട്ട് നാം എപ്പോഴും ആ ദുഷ്ടതയെ വെറുക്കുന്നവർ ആയിരിക്കണം. ഒരിക്കലും നാം നമ്മുടെ ശാരീരിക അഭിലാഷങ്ങൾക്ക് നാം പാത്രീഭൂതരാകാതെ അതിനോട് എപ്പോഴും വെറുത്ത് നിൽക്കുന്നവർ ആയിരിക്കണം. നാലാമതായിട്ട് നാം കണ്ടത്, നാം നമ്മളെ ഈ തെറ്റായ പാതയിലേക്ക്, അത്യാഗ്രഹത്തിലേക്ക്, മോഹത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നതായ സഹോദരി സഹോദരവുമായിട്ട് നാം ഒരിക്കലും ബന്ധം പുലർത്തരുത്. ഈ നാല് കാര്യങ്ങളാണ് അതിനോടുകൂടെ ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് നാം കണ്ടത്. ഇന്ന് നമുക്ക് അഞ്ചാമത്തെ കാര്യത്തിലേക്ക് ശ്രദ്ധിക്കാം. അഞ്ചാമത് പറയുന്നത്, to fight covetousness, be thankful by praising God for your undeserved gifts.
നാം ഈ മോഹത്തോട്, ഈ അത്യാഗ്രഹത്തോട് വെല്ലുവിളിക്കണമെന്നുണ്ടെങ്കിൽ, അതിനോട് നാം പോരാടണമെന്നുണ്ടെങ്കിൽ, നാം എപ്പോഴും ദൈവസന്നിധിയിൽ ദൈവത്തിന് നന്ദിയുള്ളവരായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായിരിക്കണം. കാരണം നമുക്ക് അർഹതയില്ലാതിരിക്കുന്ന അനേക അനേക നന്മകൾ വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. അത് നാം എപ്പോഴും ഓർത്ത് ദൈവത്തിന് നന്ദിയുള്ളവർ ആയിരിക്കണം. നാം എപ്പോഴും അത്യാഗ്രഹമുള്ളവരാണെങ്കിൽ, നമുക്ക് കിട്ടുന്നത് കൊണ്ട് നമുക്ക് സംതൃപ്തിയില്ല എന്നുണ്ടെങ്കിൽ, നമുക്ക് മോഹം കൂടുകയാണെന്നുണ്ടെങ്കിൽ, ഒരിക്കലും നമുക്ക് ദൈവം തരുന്നതായ കാര്യങ്ങളിൽ സന്തോഷിക്കുവാനായിട്ട് സാധിക്കുകയില്ല. എപ്പോഴും നമുക്ക് അതിൽ ഒരു സംതൃപ്തി ഉണ്ടാകുകയില്ല എന്ന് നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് തിമത്തിയോസ് ആറാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ആ സംതൃപ്തിയോടുകൂടിയുള്ളതായ ദൈവഭക്തി വളരെ ലാഭമുള്ളതാണ്. അപ്പോൾ നമ്മുടെ ദൈവഭക്തി, നാം ദൈവമക്കൾ ആയിരിക്കുമ്പോൾ ഏത് കാര്യത്തിലും നാം സംതൃപ്തിയുള്ളവരായിരിക്കണം, സന്തോഷമുള്ളവരായിരിക്കണം. അങ്ങനെ ഉള്ള സന്തോഷകരമായ സംതൃപ്തിയുള്ളതായ ഒരു ദൈവഭക്തി ആണ് നമുക്ക് ഉള്ളതെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് ഈ പൈശാചികമായ ബന്ധനങ്ങളോട്, ഈ ആ ആ മോഹത്തോട്, ഈ അത്യാഗ്രഹത്തോട് നമുക്ക് മല്ലിട്ട് നിൽക്കുവാനായിട്ട് സാധിക്കും. അതേ കാര്യം തന്നെയാണ് എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹം ഇല്ലാത്തത് ആയിരിക്കട്ടെ. അങ്ങനെ ദ്രവ്യാഗ്രഹം ഇല്ലാതെ ആയിരിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. ദൈവം നമുക്ക് എന്ത് തരുന്നുവോ അതിൽ നാം സംതൃപ്തിയുള്ളവരായിരിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഉള്ള കാര്യത്തിന് സംതൃപ്തിയോടുകൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തിന് നന്ദി കരയേറ്റുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഇങ്ങനെയുള്ളതായ മോഹങ്ങളിൽ നാം വീണു പോകുവാൻ ഇടയാകുകയില്ല. ഫിലിപ്പിയ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് കാണുന്നത്, നാം വക്രതയും കോട്ടയുമുള്ള കോട്ടവുമുള്ള ഒരു തലമുറയുടെ നടുവിൽ നാം പാർക്കുകയാണ്. അവരുടെ ഇടയിൽ നാം പാർക്കുന്നത് എങ്ങനെയാണ്? അനന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളും ആകേണ്ടതിന് എന്തു ചെയ്യണം? എല്ലാ പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവിൻ. പിറുപിറുപ്പില്ലാതെ നാം കാര്യങ്ങളെ ചെയ്യണം. വിത്തൗട്ട് ഗ്രംബ്ലിംഗ് ഓർ ഡിസ്പ്യൂട്ടിങ്, വഴക്കില്ലാതെ നാം കാര്യങ്ങളെ ചെയ്യുന്നവരായിരിക്കണം. അങ്ങനെ നാം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിശ്ചയമായും നമുക്ക് ഈ മോഹമാകുന്ന ഈ ഈ അതിനോട് നമുക്ക് വെറുത്തു നിൽക്കുവാനായിട്ട്, ചെറുത്തു നിൽക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഒന്ന് തെസ്സലോനിക്യർ അഞ്ചാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ കാണുന്നത്, എല്ലാറ്റിനും എപ്പോഴും നാം സ്തോത്രം ചെയ്യുന്നവരായിരിക്കണം. പല കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥിക്കണം. അങ്ങനെ പറഞ്ഞതിന് ശേഷം പറയുകയാണ് നാം സ്തോത്രം ചെയ്യുന്നവരായിരിക്കണം. ഇതാണ് നമ്മെക്കുറിച്ചുള്ളതായ ദൈവേഷ്ടം. അപ്പോൾ ആ ദൈവേഷ്ടത്തിൽ നാം ദൈവത്തിന് എപ്പോഴും നന്ദി പറയുന്നവരായിട്ട് സ്തോത്രം ചെയ്യുന്നവരായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ളതായ തെറ്റുകുറ്റങ്ങളിൽ അകപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. ആ തെറ്റുകുറ്റങ്ങളോട് നമുക്ക് ചെറുത്തു നിൽക്കുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, നാം പലപ്പോഴും പരാതിപ്പെടുന്നവരാണ്. നമുക്കില്ലാത്ത കാര്യങ്ങളെപ്പറ്റിയുള്ളതായ പരാതിപ്പെടുന്ന ഒരു സ്വഭാവം, അസംതൃപ്തി എപ്പോഴും നാം കാണിക്കുന്നവരായിരുന്നു. അതിൽ നിന്ന് നാം പശ്ചാത്തപിക്കണം, മാനസാന്തരപ്പെടണം എന്ന് വലിയവനായ ദൈവം നമ്മോട് ആഗ്രഹിക്കുന്നു. ദൈവം നമ്മളോട് ആഗ്രഹിക്കുന്നത് എല്ലാറ്റിനും എല്ലാ സമയത്തും, അത് നല്ലതായിരുന്നാലും ചീത്തയായിരുന്നാലും എല്ലാറ്റിനും നാം ദൈവസന്നിധിയിൽ എപ്പോഴും നന്ദി പറയുന്നവരായിരിക്കണം. അങ്ങനെ നാം നന്ദി പറഞ്ഞ് ഒരു ജീവിതം നയിച്ചാൽ നിശ്ചയമായിട്ടും നമുക്ക് ഈ ഈ അത്യാഗ്രഹത്തോടും ഈ മോഹത്തോടും ചെറുത്ത് നിൽക്കുവാനായിട്ട് സാധിക്കും. ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം അങ്ങനെ ചെയ്യുവാൻ നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.